കൊച്ചി ധനുഷ്കോടി ദേശീയപാതയിൽ നേരിമംഗലം വനമേഖലയിൽ അപകടഭീഷണിയായി നിൽക്കുന്ന മരങ്ങൾ മുറിച്ചു നീക്കാത്തതിനെതിരെ സമരത്തിനൊരുങ്ങി ദേശീയപാതാ സംരക്ഷണ സമിതി അപകടകരമായി കണ്ടെത്തിയ ഇരുന്നൂറ്റി അമ്പത്തി മരങ്ങൾ മുറിച്ചു നീക്കുവാൻ പതിനഞ്ച് ദിവസത്തിനകം നടപടിയില്ലെങ്കിൽ ഈ മാസം ഇരുപത്തിയൊന്നിന് ദേശീയപാത ഉപരോധിച്ച് മരമുറിക്കൽ സമരത്തിലേക്ക് കടക്കുമെന്ന് സമിതി ചെയർമാൻ പി എം ബേബി പറഞ്ഞു കൊച്ചി ധനുഷ്കോടി ദേശീയപാതയിൽ നേരിയമംഗലം മുതൽ വാളറ വരെയുള്ള ഭാഗങ്ങളിൽ അപകട ഭീഷണിയായി നിലകൊള്ളുന്ന മരങ്ങൾ മുറിച്ചു നീക്കാത്തതിനെതിരെ സമരത്തിനൊരുങ്ങുകയാണ് ദേശീയപാത സംരക്ഷണ സമിതി പാതയോരങ്ങളിൽ അപകട ഭീഷണിയായ മരങ്ങൾ പൂർണമായി വെട്ടിമാറ്റാൻ ഇതുവരെ നടപടിയില്ല രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് മുതൽ ഉയരുന്ന ആവശ്യത്തിൽ വിവിധ സമ്മർദ്ദങ്ങളുടെ ഫലമായി ജില്ലാ കളക്ടർ ഡി എഫ് ഒക്കു നിർദ്ദേശം നൽകുകയും ഉണ്ടാവാത്ത സാഹചര്യത്തിൽ ഹൈക്കോടതി കളക്ടർക്ക് ഉത്തരവ് നൽകി ഏതുവിധേനയും പ്രദേശത്തെ അപകടകരമായി കണ്ടെത്തിയ ൊമ്പത് മരങ്ങളും മുറിച്ചു നീക്കുവാനും ഉത്തരവ് നൽകി പലവിധ സമ്മർദ്ദങ്ങൾക്കൊടുവിൽ ജില്ലാ കളക്ടർ ഡി എഫ് ഒയോട് മരം മുറിക്കാൻ ആവശ്യപ്പെട്ടു അപകടകരമായി നിൽക്കുന്ന മരങ്ങൾ ആവശ്യപ്പെട്ടു അത് ഫോറസ്റ്റ് ഉദ്യോഗസ്ഥന്മാർ ആ കാര്യം ചെവിക്കൊണ്ടില്ല അതിനുശേഷം ഹർജി പോയി സന്തോഷമാധകം കൊടുത്ത കേസിൽ ഹൈക്കോടതി ജില്ലാ കളക്ടറോട് ഉത്തരവിട്ടു ഡി എഫ് ഒയോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും ഏജൻസിയെ കൊണ്ട് ഈ മരങ്ങൾ ഇരുന്നൂറ്റി അൻപത്തി ഒൻപത് മരങ്ങൾ മുറിച്ചേക്കണമെന്ന് ആവശ്യപ്പെട്ടു എന്നാൽ നടപടിയുണ്ടാവാത്ത സാഹചര്യത്തിലാണ് പതിനഞ്ച് ദിവസത്തിനകം മരങ്ങൾ മുറിച്ചു നീക്കിയില്ലെങ്കിൽ ഈ മാസം ഇരുപത്തിയൊന്നിന് ദേശീയപാത ഉപരോധിച്ച് മരമുറിക്കൽ സമരത്തിലേക്ക് സമിതി കടക്കുമെന്ന് ദേശീയപാത സംരക്ഷണ സമിതി പ്രതിനിധി പി എം ബേബി പറഞ്ഞു നമ്മള് കൊണ്ടുള്ള ഒരു സമരത്തിലേക്ക് എന്ന് ഹൈവേ സംരക്ഷണ സമിതി തീരുമാനിച്ചിരിക്കുകയാണ് ഇത് ആരോടുമുള്ള ഒരു ഒരു മറിച്ച് നിരന്തരമായി സമാധാനപരമായ മാർഗങ്ങളിലൂടെ എല്ലാ വകുപ്പുകളിലെയും വകുപ്പ് ഉദ്യോഗസ്ഥന്മാരെയും മന്ത്രി അടക്കം കണ്ടിട്ടും ഈ കാര്യത്തിൽ വന്ന സാഹചര്യത്തിലാണ് പതിനഞ്ച് ദിവസത്തെ ഒരു സമയപരിധിക്കുള്ളിൽ ഈ മരങ്ങൾ മുറിച്ച് നീക്കുന്നില്ല എങ്കിൽ നിലപാടുമായി ശക്തമായ സമരപരിപാടികളുമായിട്ടും ഇങ്ങനെ തീരുമാനിച്ചിട്ടുണ്ട് ഈ പാതയിൽ മരങ്ങൾ പതിച്ചുള്ള അപകടങ്ങൾ വർദ്ധിച്ചു വരികയാണ് നിരന്തരം ഗതാഗത തടസ്സവും രൂക്ഷമാണ് മരം വീണു മരണം വരെ സംഭവിച്ചു എങ്കിലും വനം ഭാഗത്തു നിന്നും നടപടി ഉണ്ടായില്ലെന്നാണ് ഉയരുന്ന ആരോപണം ഇതുകൂടാതെ പൊതുമരാമത്ത് വകുപ്പിന്റെ നൂറടി വീതിയിലുള്ള ഭാഗം വനംവകുപ്പിന് അവകാശമില്ലെന്ന ഹൈക്കോടതി വിധിയുണ്ടായതാണ് ഈ നൂറടി വീതിയിലുള്ള സ്ഥലം അവകാശമില്ല എന്നുള്ള ഹൈക്കോടതി വിധി മെയ് മെയ് ആ വിധിന് ഉണ്ടായ കോടതി വിധിയുടെ അപ്പീൽ നൽകാനുള്ള കാലാവധി ഈ കഴിഞ്ഞ ഓഗസ്റ്റ് മാസം ഇരുപത്തെട്ടാം തീയുന്നതിനകത്ത് തന്നെ എം എൻ ജയചന്ദ്രൻ എന്ന് പറയുന്ന ബി ജെ പിയുടെ ഒരു ജില്ലാ കമ്മിറ്റി അംഗം റിവ്യൂ പെറ്റീഷൻ കൊടുത്തിരിക്കുകയാണ് ഈ റോഡിൻ്റെ വികസനം അനുവദിക്കാൻ പാടില്ലെന്നും പരിസ്ഥിതിക്ക് ആഘാതം ഉണ്ടാക്കുന്ന യാതൊരു നടപടിയായിട്ട് മുമ്പോട്ട് പോകാൻ പാടില്ല എന്നും ഹൈക്കോടതി വിധി പുനഃപരിശോധിക്കണം എന്ന് പറഞ്ഞുകൊണ്ട് കൊടുത്തിരിക്കുകയാണ് എന്നാൽ അതിനെതിരെ ആ വിധി പുനപരിശോധിക്കണമെന്നും പരിസ്ഥിതിക്ക് ആഘാതമുണ്ടാകുവാനുള്ള നടപടി സ്വീകരിക്കരുതെന്നും ചില വ്യക്തികൾ ഹൈക്കോടതിയോട് വിധി പുനഃപരിശോധിക്കുവാൻ ആവശ്യപ്പെട്ടു ഇതിനെതിരെയും പ്രതിഷേധം ശക്തമാണെന്നും പി എം ബേബി പറഞ്ഞു സർക്കാരിന്റെ വക്കീല് കോടതിയിൽ കാര്യത്തിൽ ശക്തമായ നിലപാട് സ്വീകരിച്ചുകൊണ്ട് പൊതുമരാമത്ത് വകുപ്പിന്റെ നൂറടി വീതിയിലുള്ള സ്ഥലത്ത് വനംവകുപ്പിന് അവകാശമില്ല എന്നുള്ളതും അതുപോലെ തന്നെ ഈ അപകടകരമായി നിൽക്കുന്ന മരങ്ങൾ മുറിച്ചു നീക്കാൻ ശക്തമായ നിലപാട് സ്വീകരിക്കണം സർക്കാരിനോട് ഈ സമിതിക്ക് അപകട അപകടമരങ്ങൾ സംബന്ധിച്ചും റോഡ് വീതി വർദ്ധിപ്പിക്കുന്നത് സംബന്ധിച്ചും സർക്കാർ ശക്തമായി ഇടപെടണമെന്നും ദേശീയപാത സംരക്ഷണ സമിതി ആവശ്യപ്പെട്ടു ന്യൂസ് ബ്യൂറോ അടിമാലി